السلام عليكم ورحمة الله. بسم الله والحمد لله والصلاة والسلام على أشرف رسول الله وعلى آله وأصحابه الفائزين برضا الله. ما بعد. മജ്ലിസുന്നിഅമയിലെ ആദരണീയരായ സാദാത്തുക്കളെ, ഉലമാക്കളെ, സഹോദരങ്ങളെ, ഫത്ഹുൽ മുഈൻ പാർട്ട് നാൽപ്പത്തി അഞ്ച് നിക്കാഹിന്റെ അധ്യായം മഹറിനെ സംബന്ധിച്ചാണ് വിവരിച്ചു കൊണ്ടിരിക്കുന്നത്. വലോ അങ്കഹൽ വലിയു സഗീറത്തൻ, വലിയ കൈക്കാരൻ നിക്കാഹ് ചെയ്തു കൊടുത്തു സഗീറത്തൻ പ്രായപൂർത്തി എത്താത്ത പെൺകുട്ടിയെ, ഔ മജ്നൂനത്തൻ അതല്ലെങ്കിൽ ഭ്രാന്തുള്ളവളെ, ഔ റഷീദത്തൻ അല്ലെങ്കിൽ തന്റേടിയായ പെണ്ണിനെ, ബിക്റൻ അവള് ബിക്കറാണ്, ചെറിയ പെൺകുട്ടിയാകുമ്പോഴും ബിക്കറാണ്, റഷീദത്തായ തന്റേടിയായ, അതായത് പ്രായപൂർത്തി എത്തിയിട്ടുണ്ട്, തന്റേടിയുമാണ്, അതോടൊപ്പം ബിക്കറുമാണ്. ബില ഇതിനിൻ സമ്മതം കൂടാതെ നിക്കാഹ് ചെയ്തു. മഹർ ചുരുക്കുന്നതിന് ഈ റഷീദത്തായ ഈ പെണ്ണ് സമ്മതം നൽകിയിട്ടില്ല, ആ നിലക്കാണ് നിക്കാഹ് ചെയ്തത്. ബിദൂനി മഹരി മിസിലിൻ, മഹർ മിസിലിനേക്കാൾ കുറഞ്ഞ മഹർ കൊണ്ട് നിക്കാഹ് ചെയ്തു. മഹർ മിസില് അതിനേക്കാൾ കുറഞ്ഞ മഹർ കൊണ്ടാണ് നിക്കാഹ് ചെയ്തത് ഈ പറയപ്പെട്ടവരെ. ഔ അയ്യനത്ത് ലഹു, അല്ലെങ്കിൽ ഈ റഷീദത്തായ പെണ്ണ് നിജപ്പെടുത്തിയിരുന്നു ലഹു ഇവനക്ക് ഖദ്റൻ ഒരു കണക്കിന് മഹർ, ഇത്ര മഹർ വേണം എന്ന്. ഫനഖസ അൻഹു, അങ്ങനെ ഇവൻ ആ കണക്കിനെ തൊട്ട് ചുരുക്കി കുറഞ്ഞ മഹറിനക്കാണ് നിക്കാഹ് ചെയ്തത്. ഔ അത്ലഖത്തിൽ ഇതിന, അല്ലെങ്കിൽ ഈ റഷീദത്തായ ഈ പെണ്ണ് സമ്മതത്തെ പൊതുവായി പറഞ്ഞു. അതായത് നിക്കാഹ് നിർണയിച്ചിട്ടൊന്നുമില്ല, നിക്കാഹിന് സമ്മതം നൽകി. വലം തതഅറദ് ലി മഹരിൻ, അവള് മഹറിലേക്ക് വെളിവായിട്ടില്ല, നിക്കാഹിനുള്ള സമ്മതം നൽകിയിട്ടുള്ളൂ, മഹർ ഇത്ര വേണം വേണ്ട എന്നൊന്നും പറഞ്ഞിട്ടില്ല. അങ്ങനെ ഫനഖസ അൻ മഹരി മിസ്ലിൻ, ഇവൻ മഹർ മിസ്ലിനെ തൊട്ട് ചുരുക്കി, തത്തുല്യമായ മഹറിനെ തൊട്ട് ഇവളുടെ കുടുംബത്തിലുള്ള ആളുകൾക്ക് സാധാരണഗതിയിൽ ലഭിക്കാവുന്ന മഹറിനേക്കാൾ കുറഞ്ഞ മഹറിനക്ക് ആണ് നിക്കാഹ് ചെയ്തത്. ഇങ്ങനെയൊക്കെ ആവുമ്പോൾ സഹ നിക്കാഹു, ആ നിക്കാഹ് സാധുവാകും. അതല്ല സഹി പ്രബല വീക്ഷണമനുസരിച്ച് ബി മഹരി മിസിലിൻ, മഹർ മിസിൽ കൊണ്ടാണ് ആ മഹർ ആ നിക്കാഹ് സാധുവാകുക. ലി ഫസാദിൽ മുസമ്മ, ഈ നിശ്ചയിച്ച മഹർ ഇവിടെ ഫാസിദായി, പറഞ്ഞ മഹർ നിക്കാഹിന്റെ സമയത്ത് പറഞ്ഞ ആ മഹർ ഇവിടെ ഫാസിദാണ്. കമാ ഏതുപോലെ തന്നെ ഇതാ ഖബില നിക്കാഹ, ഒരുത്തൻ തന്റെ കുട്ടിക്ക് വേണ്ടി ലിതുഫിലിഹി തന്റെ കുട്ടിക്ക് വേണ്ടി നിക്കാഹിനെ സ്വീകരിച്ചു, ബി ഫൗഖി മഹരി മിസിലിൻ മിൻ മാലിഹി, മഹർ മിസിലിനേക്കാൾ കൂടിയ മഹർ കൊണ്ട് മിൻ മാലിഹി കുട്ടിയുടെ മുതലിൽ നിന്ന്, കുട്ടിയുടെ മുതലിൽ നിന്ന് മഹർ മിസിലിനേക്കാൾ കൂടുതൽ എടുക്കാൻ പാടില്ല. പക്ഷെ ഇവൻ മഹർ മിസിലിനേക്കാൾ അധികരിച്ചത് കൊണ്ടാണ് കുട്ടിക്ക് വേണ്ടി നിക്കാഹിനെ കബൂൽ ചെയ്തതെങ്കിൽ അവിടെയും ആ പറഞ്ഞ മഹർ ഫാസിദാകും. മഹർ മിസിൽ കൊണ്ടാണ് അവിടെ നിക്കാഹ് സാധുവാവുക. വലൗ സക്കറു, അവർ പറഞ്ഞു, വലിയ സൗജ് സൗജത്ത് ഇവര് മഹ്റൻ ഒരു മഹറിനെ സിറൻ രഹസ്യമായിട്ട്, വ അക്സറ മിൻഹു ആ മഹറിനേക്കാൾ അധികരിപ്പിച്ചു ജഹ്റൻ പരസ്യമായിട്ട്. ഇവിടെ ഒരു നുസ്ഖ അനുസരിച്ച് വ അക്സറു എന്നുണ്ട്, അവര് അധികരിപ്പിച്ചു ഈ മഹറിനേക്കാൾ, ഈ പറഞ്ഞ മഹറിനേക്കാൾ അധികരിപ്പിച്ചു ജഹ്റൻ പരസ്യമായിട്ട്. എന്നാൽ ലസിമ മാ ഉഖിദ ബിഹി, ഏതൊന്നുകൊണ്ടാണോ ഇവിടെ അഖ്ദ് ഇടപാട് നടത്തപ്പെട്ടതെങ്കിൽ അതാണ് ഇവിടെ നിർബന്ധമാകുക. ഇഅ്തിബാറൻ ബിൽ അഖ്ദി, അഖ്ദ് കൊണ്ട് പരിഗണിച്ചതിന് വേണ്ടി.
ഇടപാട് ഏത് നിലക്കാണോ നടന്നത് അതാണ് പരിഗണിക്കുക. രഹസ്യമായിട്ട് അവര് പറഞ്ഞതൊന്നും പരിഗണിക്കപ്പെടുകയില്ല. പരസ്യമായിട്ട് അവര് അഖ്ദ് നടത്തിയപ്പോൾ എന്താണോ ഉണ്ടായത് അത്. വഇദാ ഉഖിദ സിർറൻ ബി അൽഫിൻ, അപ്പോൾ രഹസ്യമായിട്ട് ആയിരത്തിന് ഇടപാട് നടത്തപ്പെട്ടു. സുമ്മ ഉഈദ ജഹ്റൻ, പിന്നെ ഈ ഇടപാടിനെ മടക്കപ്പെട്ടു പരസ്യമായിട്ട് ബി അൽഫൈനി, രണ്ടായിരത്തിന്. ആയിരം ദിർഹമെന്നോ എന്താണെങ്കിൽ വെക്കാം. ഉദാഹരണമായി ആയിരം ദിർഹമിനക്കാണ് രഹസ്യമായിട്ടൊരു നിക്കാഹ് അവർ നടത്തി. പിന്നെ ആ നിക്കാഹിനെ പരസ്യമായിട്ട് രണ്ടായിരം എന്ന് പറഞ്ഞിട്ട് മടക്കി. തജമ്മുലൻ, ഫോർമാലിറ്റിക്ക് വേണ്ടി, പൊങ്ങച്ചത്തിനൊക്കെ വേണ്ടിയിട്ട്, ആൾക്കാരുടെ ഇടയിൽ ഒരു പേരിട്ടാൻ വേണ്ടിയിട്ട്, എല്ലാവരും കേൾക്കത്തക്ക രീതിയിൽ രണ്ടാമതൊരു ഇടപാടും കൂടി നടത്തിയിട്ട് അതിൽ മഹർ പറഞ്ഞത് രഹസ്യമായി നിക്കാഹ് നടത്തിയപ്പോൾ പറഞ്ഞ മഹറിനേക്കാൾ കൂടുതലാണ്. എന്നാൽ ലസിമ അൽഫുൻ, അപ്പോ ആയിരമാണ് നിർബന്ധമാവുക. കാരണം ആദ്യത്തെ ഇടപാട് നടന്നത് ആയിരത്തിനേക്കാണ്, അതുകൊണ്ട് അതാണ് ഇവിടെ പരിഗണിക്കുക. അപ്പൊ രണ്ട് നിക്കാഹ് നടത്തുന്നതിന് വിരോധമൊന്നും ഇല്ലാന്ന് ഇപ്പൊ ഇതുകൊണ്ട് വരുന്നുണ്ട്. ആദ്യം ഒരു നിക്കാഹ് നടത്തി, വീണ്ടും ഒരു നിക്കാഹ് പരസ്യമായിട്ട് നടത്തി, അതിനൊന്നും പ്രശ്നമില്ല, നിക്കാഹ് സാധു തന്നെയാണ്. രണ്ടാമത്തെ നിക്കാഹ് ആദ്യത്തെ നിക്കാഹിന് കോട്ടം വരുത്തുകയില്ല എന്ന് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയും. അല്ലാഹു അഅലം. വഫീ വത്ഇ നിക്കാഹി ഔ ശറാഇൻ ഫാസിദിൻ, ഫാസിദായ നിക്കാഹിന്റെ വത്ഇൽ, അതുപോലെ ഫാസിദായ വാങ്ങലിന്റെ വത്ഇൽ, ഒരു അടിമപ്പെണ്ണിനെ വാങ്ങിയപ്പോൾ ആ വാങ്ങൽ ഫാസിദായ വാങ്ങലായിട്ടുണ്ട്, ഇടപാടിനുള്ള ഷർത്തുകളൊന്നും ഒത്തിട്ടില്ല. അതല്ലെങ്കിൽ ഒരു നിക്കാഹിന്റെ നിബന്ധനകൾ ഒക്കാത്തതിന്റെ പേരിൽ ആ നിക്കാഹ് ഫാസിദായിരുന്നു, പക്ഷെ ആ നിക്കാഹിന്റെ ശേഷം വത്ത് നടന്നു. അതുപോലെ ഈ അടിമപ്പെണ്ണിനെ വാങ്ങിയത് ഫാസിദായ ഒരു വാങ്ങലായിരുന്നു, പക്ഷെ ആ വാങ്ങിയ ശേഷം ആ അടിമപ്പെണ്ണിനെ അവൻ വത്ത് ചെയ്തു എങ്കിൽ കമാഫി വത്ത് ശുഭത്തിൻ, ശുഭത്തിന്റെ വത്തിൽ ഉള്ളതുപോലെ തന്നെ ശുഭത്തിന്റെ വത്തിൽ ഈ പറയാൻ പോകുന്നത് നിർബന്ധമാണ്. എന്ത്? യജിബു മഹറു മിസിലിൻ, മഹറു മിസില് നിർബന്ധമാവുന്നതാണ്. അപ്പൊ ഫാസിദായ നിക്കാഹിനെ തുടർന്ന് വത്ത് നടന്നാലും മഹർ മിസിൽ നിർബന്ധമാണ്. ഫാസിദായ വാങ്ങൽ ശേഷമായിട്ട് വത്ത് നടന്നാലും മഹർ മിസിൽ കൊടുക്കണം. ശുബ്ഹത്തിന്റെ വത്ത് നടന്നിടത്തും മഹർ മിസിൽ നിർബന്ധമാണ്. കാരണം ലിസ്തിഫാഇഹി, ഈ വത്ത് ചെയ്തവൻ വസൂലാക്കി മൻഫഅത്തൽ ബുഇ, ബുഇന്റെ മൻഫഅത്തിനെ, ഗുഹ്യസ്ഥാനത്തിന്റെ പ്രയോജനം അവൻ വസൂലാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് മഹർ മിസിൽ അവനക്ക് കൊടുക്കൽ നിർബന്ധം, അവൻ അവൾക്ക് കൊടുക്കൽ നിർബന്ധമാണ്. വലാ യതഅദ്ദദു, ഈ മഹർ മിസിൽ ഒന്നിൽ കൂടുതൽ വരികയില്ല. ബി തഅദ്ദുദിൽ വത്ഇ, വത്ഇ ഒന്നിൽ കൂടുതൽ തവണ നടക്കൽ കൊണ്ട്. ഇനി തഹദത്തി ശുബ്ഹത്തു, ഈ ശുബ്ഹത്ത് ഒറ്റ പ്രാവശ്യമാണ് ഉണ്ടായത്. ഒറ്റ പ്രാവശ്യത്തെ ശുബ്ഹത്താണ്, ഭാര്യയാണ് എന്ന ധാരണയിൽ മറ്റൊരുത്തിയെ വത്ത് ചെയ്തു എന്നാണ്. ആ തിരിച്ചറിയായ്മ സംഭവിച്ചത് ഒറ്റ പ്രാവശ്യമാണ്. പക്ഷെ വത്ത് ആ ഒരു പ്രാവശ്യത്തിൽ ഒന്നിൽ കൂടുതൽ തവണ നടന്നിട്ടുണ്ട്. അതിന്റെ പേരിൽ മഹർ ഒന്നിൽ കൂടുതൽ നൽകേണ്ടതില്ല, ഒറ്റ മഹറേ വരികയുള്ളൂ. വയതഖററു കുല്ലുഹു ഐ കുല്ലു സദാഖി, മഹർ മുഴുവനും ഉറക്കുന്നതാണ് ഈ പെണ്ണിനിക്ക്. ബിമൗത്തിൻ ലി അഹദിഹിമ, രണ്ടിൽ ഒരാൾ മരിക്കൽ കൊണ്ട്. രണ്ടിൽ ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ മഹർ മുഴുവനും ആ പെണ്ണിന് ഉറക്കുന്നതാണ്, അവൾക്ക് ആവും ആ മഹർ. വലൗ ഖബലൽ വത്ഇ, അത് വത്ഇന്റെ മുമ്പാണ് മരണം നടന്നതെങ്കിലും ശരി. ലി ഇജ്മാഇ സഹാബത്തി അലാ ദാലിക, സഹാബത്തിന്റെ ഏകകണ്ഠമായ തീരുമാനം ഇതിന്റെ മേൽ ഉണ്ടായിട്ടുണ്ട് ഇങ്ങനെ ഒരു സംഭവത്തില്. അതുകൊണ്ട് മഹർ മുഴുവനും അവൾക്ക് ലഭിക്കുന്നതാണ്, ശരിയായ നിക്കാഹ് നടന്നിടത്ത്. ഔ വത്ഇൻ, അതുപോലെ വത്ത് കൊണ്ടും മഹർ മുഴുവനും ഉറക്കും. I B ഗൈബത്തിൽ ഹസ്ഫത്തി, ഹസ്ഫ മറയൽ കൊണ്ട്. വത്തിന്റെ വിശദീകരണം പറഞ്ഞതാണ്. ഹസ്ഫ മറയൽ കൊണ്ട്.
ഈ ലിംഗത്തിന്റെ അഗ്രഭാഗം അത് ഗുഹ്യസ്ഥാനത്ത് പ്രവേശിക്കുക, അതാണ് വത്ത്. വഇൻ ബഖിയത്തിൽ ബക്കാറത്തു, ബക്കാറത്ത് അവശേഷിച്ചാലും ശരി, കന്യകാചർമ്മം നീങ്ങിയിട്ടില്ലെങ്കിലും ശരി, ഈ വത്ത് നടന്നാൽ മഹർ മുഴുവനും പെണ്ണിനക്ക് ഉറക്കുന്നതാണ്. വയസ്ഖുത്തു ഐ കുല്ലുഹു, മഹർ മുഴുവനും ഒഴിവാകുന്നതാണ്. ബി ഫിറാഖിൻ വഖഅ മിൻഹ ഖബ്ലഹു, അവളിൽ നിന്നുള്ള വേർപിരിയൽ കൊണ്ട്. ഖബ്ലഹു ഐ ഖബ്ല വത്ഇൻ, വത്ഇന്റെ മുമ്പ്, വത്ഇന്റെ മുമ്പ് അവളിൽ നിന്നുള്ള വേർപിരിയൽ ഉണ്ടായിക്കഴിഞ്ഞാൽ അത് കാരണമായി മഹർ മുഴുവനും അവൾക്ക് നഷ്ടപ്പെടും. അതേതുപോലെ അവൾ വേർ അവളിൽ നിന്നുള്ള വേർപിരിയൽ എങ്ങനെ? കഫസ്ഹിഹ, അവൾ അവനെ അവൾ ഫസ്ഖ് ചെയ്തു നിക്കാഹിനെ, ബി ഐബിഹി, അവൻക്ക് ന്യൂനത ഉണ്ടായ കാരണമായിട്ട്, ഔ ബി ഇഅ്സാരിഹി, അതല്ലെങ്കിൽ അവൻ ചെലവ് നൽകാൻ കഴിവില്ലാത്ത ഞെരുക്കക്കാരനായത് കൊണ്ടിട്ട്. അപ്പോ ഇങ്ങനെ ഈ കാരണത്തിന്റെ പേരിൽ അവൾ ഫസ്ഖ് ചെയ്താൽ മഹർ മുഴുവനും അവൾക്ക് നഷ്ടപ്പെടും. വകരിദ്ദത്തിഹ, അവള് ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകും പോലെയും, അവളിൽ നിന്നുള്ള ഫിറാഖിന്റെ ഉദാഹരണമാണത്. മഅദല്ലാഹ്. ഔ ബി സബബിഹ, അല്ലെങ്കിൽ അവളുടെ കാരണം കൊണ്ട് വേർപിരിഞ്ഞു, അവളുടെ കാരണം കൊണ്ട് ഫസ്ഖ്, ഔ ബി സബബിഹ, ഇത് വഖഅ മിൻഹ എന്ന് പറഞ്ഞ അവിടെ കത്തഫായിട്ട്, അതല്ലെങ്കിൽ അവളുടെ കാരണം കൊണ്ട് ഫിറാഖ് സംഭവിച്ചു. അവളുടെ കാരണം കൊണ്ട് ഫിറാഖ് സംഭവിച്ചു എന്ന് പറയുന്നത് എങ്ങനെ? കഫസ്ഹിഹി, അവൻ നിക്കാഹിനെ ഫസ്ഖ് ചെയ്തു, ബി ഐബിഹ, അവളിൽ ഐബ് ന്യൂനത ഉണ്ടായത് കാരണമായിട്ട്, നിക്കാഹിനെ ഫസ്ഖ് ചെയ്യാൻ കാരണമാകുന്ന ന്യൂനത അവളിലുണ്ടായി, അപ്പോഴും മഹർ മുഴുവനും അവൾക്ക് നഷ്ടപ്പെടും.
യതശത്തറുൽ മഹ്റു ഐ യജിബു നിസ്ഫുഹു ഫഖത്ത്, മഹറിന്റെ പകുതി മാത്രം നിർബന്ധമാകും. ബി തലാഖിൻ, തലാഖ് ചൊല്ലൽ കൊണ്ട്. ഖബ്ലഹു എന്ന് പറയാൻ പോകുന്നുണ്ട്, വത്ഇന്റെ മുമ്പ് തലാഖ് ചൊല്ലൽ കൊണ്ട്. അപ്പൊ വത്ഇന്റെ മുമ്പ് തലാഖ് ചൊല്ലിക്കഴിഞ്ഞാൽ മഹർ പകുതിയെ അവൾക്ക് ലഭിക്കുകയുള്ളൂ. വലൗ ബിഖ്തിയാരിഹ, അത് അവളുടെ ഇഷ്ടമനുസരിച്ചു കൊണ്ടാണെങ്കിലും ശരി. അതേതുപോലെ കഅൻ, അവളുടെ ഇഷ്ടപ്രകാരം അവളുടെ ഇഷ്ടമനുസരിച്ചാണ് തലാഖ് സംഭവിച്ചത്. കഅൻ ഫവ്വള തലാഖ ഇലൈഹ, അതേതുപോലെ തലാഖിനെ അവളിലേക്ക് അവൻ ഏൽപ്പിച്ചു. അങ്ങനെ ഫതല്ലഖത്ത് നഫ്സഹ, അവൾ അവളുടെ തലാഖിനെ ചൊല്ലി. അപ്പോ അവളുടെ ഇഷ്ടപ്രകാരം തന്നെയാണ് തലാഖ് സംഭവിച്ചത്. ഔ അല്ലഖഹു, അതല്ലെങ്കിൽ അവൻ ഈ തലാഖിനെ ബന്ധിപ്പിച്ചു ബിഫീലിഹ, അവളുടെ ഒരു പ്രവൃത്തിയോട്. ഇന്ന പ്രവൃത്തി നിന്നിൽ നിന്നുണ്ടായാൽ നീ തലാഖ് ചൊല്ലപ്പെട്ടവളാണ് എന്ന് പറഞ്ഞു. അങ്ങനെ ഫഫഅലത്ത്, അവള് ആ പ്രവൃത്തി ചെയ്തു. അപ്പൊ പിന്നെ അവളുടെ ഇഷ്ടമനുസരിച്ചു കൊണ്ടുണ്ടാകുന്ന തലാഖാണത്. ഔ ഫൂരിഖത്ത് ബിൽ ഖുൽഇ, അല്ലെങ്കിൽ ഖുൽഇ കൊണ്ട് അവളെ വേർപിരിക്കപ്പെട്ടു. പ്രതിഫലം വാങ്ങിയിട്ടുള്ള തലാഖാണ്. ഔ ബിൻഫിസാഖി നികാഹിൻ ബിരിദ്ദത്തിഹി വഹദഹു, അതല്ലെങ്കിൽ ഇവൻ ഒറ്റക്ക് ഇസ്ലാമിൽ നിന്ന് പുറത്തു പോയതുകൊണ്ട് നിക്കാഹ് ദുർബലപ്പെട്ടു. അങ്ങനെയാണ് സംഭവിച്ചതെങ്കിലും ഈ ഘട്ടത്തിലൊക്കെ മഹർ പകുതി അവൾക്ക് ലഭിക്കും. ഖബ്ലഹു, ഇതെല്ലാം സംഭവിച്ചത് ഖബ്ലഹു നിക്കാഹ് വഖീന്റെ മുമ്പാണ്. ത്വലാഖ് അതല്ലെങ്കിൽ ഈ രിദ്ദത്ത് അവൻ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോയത് കാരണമായി നിക്കാഹ് ദുർബലപ്പെട്ടതും ഒക്കെ വഖീന്റെ മുമ്പാണെങ്കിൽ. വസുദ്ദിഖ നാഫി വത്ഇൻ മിന സൗജൈനി, സൗജൈനിയിൽ നിന്ന് ഭാര്യ ഭർത്താക്കളിൽ നിന്ന് സംയോഗത്തെ നിഷേധിച്ചവൻ ആരോ അവനെ വാസ്തവമാക്കപ്പെടണം ബി യമീനിഹി, അവന്റെ സത്യം കൊണ്ട്.
അപ്പൊ ഭാര്യയാണോ ഭർത്താവാണോ ആരാണോ വത്തുവിനെ സംയോഗത്തെ നിഷേധിക്കുന്നതെങ്കിൽ ആ സംയോഗത്തെ നിഷേധിക്കുന്നവനെയാണ് സത്യം ചെയ്യിപ്പിച്ചുകൊണ്ട് വാസ്തവമാക്കുക. ഓന്റെ വാക്കാണ് മുഖവിലക്കെടുക്കുക. അതനുസരിച്ചാണ് മഹറിന്റെ കാര്യത്തിൽ തീരുമാനമെടുക്കുക. ലി അന്നൽ അസുല അദമുഹു, കാരണം ഇവിടെ അടിസ്ഥാനമുള്ളത് വത്ത് നടക്കാതിരിക്കലാണ്. അപ്പോ അതിനെ നിഷേധിക്കുന്ന ആളുടെ പിന്നെ വാക്ക് വാക്കിനെയാണ് വാസ്തവമാക്കുക, അംഗീകരിക്കുക. ഇല്ലായിദാ നകഹഹ ബിശർത്തിൽ ബക്കാറത്തി, അവൻ അവളെ നിക്കാഹ് ചെയ്താൽ ഒഴികെ ബക്കാറത്തിനെ ഷർത്ത് വെച്ചുകൊണ്ട് കന്യകാചർമ്മം ഉള്ളവളാകണം എന്ന നിബന്ധനയോടുകൂടെയാണ് അവൻ അവളെ നിക്കാഹ് ചെയ്തിട്ടുള്ളതെങ്കിൽ, സുമ്മക്കാല പിന്നെ അവൻ പറയുന്നു വജത്തുഹ സയ്യിബൻ, അവളെ ഞാൻ എത്തിച്ചത് സയ്യിബായിട്ടാണ്, അകന്യകയായിട്ടാണ് അവളെ ഞാൻ എത്തിച്ചത്. വലം അത്തഹ, ഞാനാണെങ്കിലോ അവളെ സംയോഗം ചെയ്തിട്ടുമില്ല. ഫഖാലത്ത്, അവൾ പറഞ്ഞു, അപ്പോ ബൽ സാലത്ത് ബി വത്ഇക, അല്ല, ഈ ബക്കാറത്ത് നീങ്ങിയത്, കന്യകാചർമ്മം നീങ്ങിയത് നിന്റെ നിങ്ങളുടെ സംയോഗം കൊണ്ടാണ് എന്ന് അവളും പറഞ്ഞു. അങ്ങനെ വന്നാൽ ഫതുസദ്ദഖു ബിയമീനിഹ, അവളെ സത്യം ചെയ്യിച്ചുകൊണ്ട് അവളെയാണ് വാസ്തവമാക്കപ്പെടുക. കാരണം ലിദഫ്ഇൽ ഫസ്ഖി, ഇവിടെ ഫസ്ഖിനെ തടയാൻ വേണ്ടി ഈ ഷർത്ത് വെച്ചുകൊണ്ട് നിക്കാഹ് ചെയ്താൽ ആ ഷർത്ത് ഉണ്ടായിട്ടില്ലെങ്കിൽ നിക്കാഹിനെ ഫസ്ഖ് ചെയ്യാനുള്ള അധികാരമുണ്ടല്ലോ, അത് തടയാൻ വേണ്ടി ഓള് പറഞ്ഞതാണ് ഇവിടെ വാസ്തവമാക്കപ്പെടുക. വയുസദ്ദഖു ഹുവ, അവനെ വാസ്തവമാക്കപ്പെടും ലിതസ്തീരിഹി, ഈ മഹറിനെ പകുതിയാക്കുന്ന ആ അവസ്ഥക്ക് വേണ്ടി. ഇൻ ത്വല്ലഖ ഖബല വത്ഇൻ, വത്ഇന്റെ മുമ്പാണ് ഓൻ തലാക്ക് ചൊല്ലിയത് എങ്കിൽ മഹറിനെ പകുതിയാക്കാൻ. ഇങ്ങനെ ഒരു വാദം നടന്ന ശേഷം അങ്ങനെ വരുമ്പോ അവനെയാണ് വാസ്തവമാക്കുക.